മനുഭായി, ഈ വണ്ടിയെപ്പറ്റി ഒന്ന് പറയാമോ?
പറയൂ.
അതായത് മനുഭായിക്ക് രണ്ട് കാലിനും സ്വാധീനമില്ലാത്ത ഒരാളാണ്.
അതെ
മനുഭായിയെ പറ്റി ഞാനൊന്ന് പരിചയപ്പെടുത്താം. പത്തനംതിട്ട ജില്ലയുടെ കിഴക്കൻ മലയോര പ്രദേശമായിട്ടുള്ള വെച്ചൂച്ചിറ, വെച്ചൂച്ചിറ അല്ലേ സ്ഥലം?
അതെ അതെ വെച്ചൂച്ചിറ നവോദയ സ്കൂൾ.
ആ വെച്ചൂച്ചിറ നവോദയ സ്കൂളിനടുത്ത് കാർഷിക വിപ്ലവം തീർത്ത മനു എന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ഈ ഓട്ടോയിലാണ് എനിക്ക് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞ സമയത്ത് കൊണ്ടു തന്നത്. അപ്പോൾ അതിൻ്റെ കേജും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇത് മനുഭായി തന്നെയാണോ ഇതെല്ലാം രൂപകൽപ്പന ചെയ്തത് ഇങ്ങനെ ഈ രീതിയിൽ
അല്ല, ഇത് രൂപകൽപ്പന ചെയ്ത് നമ്മുടെ ഐഡിയ പറഞ്ഞു കൊടുത്തു. ഒരു വർക്ക്ഷോപ്പിൽ നിന്നാണ് ചെയ്തത്.
ചെയ്തത്? ഇതിൻ്റെ പ്രവർത്തന രീതിയെ പറ്റി ഒന്ന് പറഞ്ഞു തരാമല്ലോ.
ഇതിന്റെ പ്രവർത്തനം സാധാ വണ്ടി, എല്ലാം ക്ലച്ചും ബ്രേക്കും എല്ലാം സാധാ പോലെ. ഈ ക്ലച്ച് ബ്രേക്ക് മാത്രം നമ്മൾ കാലിൽ നിന്ന് കയ്യിലേക്കാക്കി ഇങ്ങനെ. ഇത് നോർമലായിട്ട് കാലേലും യൂസ് ചെയ്യാം. ആ കാലാവുന്നവർക്ക് കാലേലും യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് ഇത് കയ്യേൽ കയ്യേലിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഒന്നുമില്ല, മെത്തേഡൊന്നുമില്ല. താഴത്തേക്ക് ലിവർ കൊടുത്തിട്ടുണ്ട്. ആ ലിവർ ഇതിങ്ങനെ ജാമാവും, അത്ര മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ.
ഇത് ഗിയർ സാധാ പോലെ തന്നെ എല്ലാം കയ്യിൽ തന്നെ.
ഗിയർ ഗിയർ കയ്യിൽ തന്നെ.
പിന്നെ കാറിൻ്റെ മാത്രമേ ഞാൻ ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും മൂന്നും കയ്യിലാക്കിയിട്ടുള്ളൂ.
ഓക്കെ. ആൾട്ടോ കാറും ഇതുപോലെ തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കണ്ടിരുന്നതാണ്. മനുഭായിയുടെ വീട്ടിൽ വന്ന സമയത്ത് ഞാനന്ന് ആ വണ്ടി കണ്ടതാണ്. പക്ഷേ എനിക്കന്ന് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ മനുഭായി വലിയൊരു കർഷകനാണ്. അപ്പം എന്തൊക്കെ കൃഷികളാണുള്ളതെന്ന് ഞാനന്ന് വന്ന് കണ്ടതാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന്.
എനിക്കെല്ലാം ഉണ്ട്. മെയിനായിട്ട് കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, ജാതി, കൊക്കോ, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, പ്ലാവ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഉണ്ട്.
കൊക്കോ, ചെറിയ ഏലകൃഷിയുണ്ടല്ലേ, അതുപോലെ കോലഞ്ചിയുണ്ട്.
ആ ഉണ്ട്. നമ്മുടെ ആവശ്യത്തിന് കുറച്ച് ആ ഉണ്ട്, എല്ലാം ഉണ്ട്. ആ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ. പിന്നെ അതുപോലെ
പിന്നെ കോഴി ഫാമാണ്, ബി വി ത്രീ എയ്റ്റി ആണ് മെയിനായിട്ട്. പിന്നെ ബ്രോയിലറും ചെയ്യുന്നുണ്ട്.
ആ പിന്നെ അതുപോലെ പശുവുണ്ട്.
പശുവുണ്ട്, വെച്ചൂർ പശുവുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. അത്യാവശ്യം എല്ലാ കൃഷികളും ഉണ്ട്. തേനീച്ച വളർത്തുണ്ട്, എല്ലാം ഉണ്ട്.
ആ അപ്പം ഈ കൃഷി നഷ്ടമാണെന്ന് പറയുന്നവർക്ക് രണ്ട് കാലിനും സ്വാധീനമില്ലാത്ത മനുഭായിക്ക് എന്താണ് പറയാനുള്ളത്? അതായത് രണ്ട് കാലിനും സ്വാധീനമുള്ള ആൾക്കാർ നടക്കാനും ഓടാനും ചാടാനും ഒളിമ്പിക് അത്ലറ്റ് ഒളിമ്പിക്സിന് വരെ പങ്കെടുക്കാൻ കരുത്തുള്ള ആളുകൾ, അത്ര കായികശേഷിയുള്ള ആളുകൾ പറയുന്നു കൃഷി നഷ്ടമാണെന്ന്. അപ്പോൾ മനുഭായിക്ക് അപ്പോൾ ഇതേപ്പറ്റി എന്താണ് പറയാനുള്ളത്?
കൃഷി നഷ്ടമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇന്നത്തെ യുവതലമുറ ഇതിൻ്റെ അകത്തുനിന്ന് വിട്ടുപോകുന്നതുകൊണ്ട് യുവതലമുറയ്ക്ക് കാർഷിക മേഖലയോട് ഒട്ടും താല്പര്യമില്ല, വിട്ടുപോകുന്നുണ്ട്. പിന്നെ നമുക്ക് മറ്റുള്ള ജോലി ചെയ്ത് നടക്കുന്ന അത്രയും വരുമാനം നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടില്ല. ഇത് സീസണും മാർക്കറ്റും നമ്മുടെ സർക്കാരൊക്കെ ഒന്നും കൂടെ ഇതിൻ്റെ അകത്ത് കർഷകരെ, യുവാക്കളെ ഇതിൻ്റെ അകത്ത് സപ്പോർട്ട് ചെയ്താലേ ഇറങ്ങത്തുള്ളൂ.
ഓക്കെ.
കൃഷി മേഖല പറ്റ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാർഷിക മേഖല ഉം.
കാർഷിക മേഖല ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. യുവാക്കളാരും ഇറങ്ങുന്നില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ സപ്പോർട്ടൊന്നും കിട്ടിയാൽ പോരാ.
ഉം.
പിന്നെ പ്രകൃതി ഇപ്പം കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ട് ഇപ്പം പഴയ പോലെയുള്ള ഒരു ബെനിഫിറ്റ് ഇല്ല. ജോലിക്കാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ട്. അവർ സാലറി കൂടുന്നതിൻ്റെ അനുസരിച്ച് നമ്മൾ വിൽക്കുന്ന പ്രൊഡക്റ്റിന് അതിനുള്ള ഇൻകം നമുക്ക് വരുന്നില്ല, കിട്ടുന്നില്ല.
ഉം. കിട്ടുന്നില്ല.
സ്വന്തം പണിയെടുക്കുന്നവർക്കൊക്കെ ലാഭവും മെച്ചമാണ്.
ഉം. ഉം. ഉം.
എന്നാലും കുഴപ്പമില്ലാതെ പോകുന്നു. നമുക്കൊരു ത്രില്ലാണ്.
ഉം.
നമ്മുടെ പറമ്പിലൊരു സാധനം നട്ടു, വിളഞ്ഞു, പൂവായി, അതിൻ്റെ അകത്ത് ഫലം എടുക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം വേറെയാണ്. അത് നമുക്ക് എനിക്ക് അവിടെ ആറേക്കർ സ്ഥലമുണ്ട്.
ഓക്കെ, മനുഭായിക്ക് എത്ര ഏക്കർ സ്ഥലമാണ് ഉള്ളത്? ആറ് ഏക്കർ സ്ഥലം.
ഉണ്ട്.
ജോലിക്കാർ സ്ഥിരമായിട്ട് ആരെങ്കിലും ഉണ്ടോ?
ജോലിക്കാർ സ്ഥിരമായിട്ടില്ലേലും മിക്കവാറും ആൾക്കാരുണ്ട്. കാർഷിക കൃഷിപ്പണിക്കൊക്കെ ആളുണ്ട്.
ഉണ്ട്. റബ്ബർ ടാപ്പിങ്ങിനൊക്കെ?
റബ്ബർ ടാപ്പിങ്ങിന് ആളുണ്ട്.
ഓക്കെ.
പിന്നെ വേറെ മറ്റുള്ള നാലേക്കർ സ്ഥലത്തിൻ്റെ മേളിൽ മറ്റുള്ള കൃഷികളാണ്. അപ്പം അതിന് ഏ
അതെന്തൊക്കെ വരും അതിനകത്ത്? നാലേക്കറിന് പുറത്തുള്ള സ്ഥലത്തിനകത്ത് എന്തൊക്കെ കൃഷികളാണ് മറ്റുള്ളത്?
നാലേക്കർ സ്ഥലത്തിൻ്റെ അകത്ത് മുഴുവൻ സമ്മിശ്ര കൃഷിയാണ്. തെങ്ങ്, കവുങ്ങ്, ജാതി, കൊക്കോ, ഏലം, ഫ്രൂട്ട്സ് ഐറ്റംസ്, പ്ലാവ്, അങ്ങനെയുള്ള ഐറ്റമാണ്.
ആ
പിന്നെ ഒരു ഒന്നര ഏക്കർ രണ്ടേക്കർ സ്ഥലത്തിൻ്റെ അടുത്ത് റബ്ബറും അതിനിടവിളയായിട്ട് കാപ്പിയുമാണ്.
ഓക്കെ. പിന്നെ ബി വി ത്രീ എയ്റ്റി മുട്ടക്കോഴികളുടെ കുഞ്ഞുങ്ങൾ എത്ര എണ്ണം ഉണ്ട്? എത്ര
ബി വി ത്രീ എയ്റ്റി എനിക്കിപ്പോൾ മൂന്ന് ബാച്ചാണ് കിടക്കുന്നത്. ഞാൻ മൂന്ന് ബാച്ച് ഒരു ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസം ഗ്യാപ്പിൽ ഇങ്ങനെ ബാച്ചാക്കിക്കൊണ്ടിരിക്കും. ഇപ്പം മൂവായിരത്തി സംതിങ് കോഴി കിടപ്പുണ്ട്, കുഞ്ഞുങ്ങൾ കിടപ്പ് മൂന്ന് ബാച്ചിലുമായിട്ട്.
കുഞ്ഞുങ്ങളുണ്ട് മൂന്ന് ബാച്ചിലുമായിട്ട്. പിന്നെ അതുപോലെ ഇറച്ചിക്കോഴികൾ
ഇറച്ചിക്കോഴി ഇപ്പം ഭയങ്കര ചൂടായതുകൊണ്ടും മാർക്കറ്റ് ഡൗൺ ആയതുകൊണ്ടും കുറച്ചേ ഇട്ടിട്ടുള്ളൂ. രണ്ടായിരത്തി സംതിങ് കോഴിയേ ഇട്ടിട്ടുള്ളൂ. എൻ്റെ ഒരു നാലായിരത്തിൻ്റെ ഷെഡാണ്, രണ്ടായിരത്തി സംതിങ് ഇട്ടിട്ടുള്ളൂ.
അത്രയായിട്ടുള്ളൂ. ഓക്കെ, ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ സന്തോഷം, വളരെ നന്ദി.
Okay, thank you. Okay.